ആദറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം.
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ.
അതിനൊന്നും ഇല്ലേ?
സാറിനെ കാണാൻ ചാനലിൽ നിന്ന് വന്നിരിക്കുന്നു.
ഞാൻ അങ്ങോട്ട് വരാം.
ശരി സർ.
അയ്യോ, ചാനലുകാരുടെ ഇന്നത്തെ അത്താഴം ഞാനായിരിക്കുമോ കർത്താവേ?
ഏതെങ്കിലും മൂലയിരുന്ന് സനാത്തൻ ദിക്റും ചെല്ലണീന് പകരം ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ.
അതിന്റെ എല്ലാ ദൃശ്യങ്ങളും ഈ CCTVയിലുണ്ട്.
ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ, ഈ 55 വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസകേടെ കിട്ടാനോ മക്കളെ?
അതെന്റെ വലിയൊരു ആഗ്രഹം.
മഞ്ഞ് വാരിങ്ങനെ ഇടാണ് മുപ്പത്തി.
ചേടാ, എവിടെ ചെന്നാലും ഒരു വക ആൾക്കാരെ.
ചിലപ്പോ അത് ഈ നാട്ടുകാർ തന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമല്ല.
അല്ല, എന്നാ ഉദ്ദേശം?
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം
എടോ വായിലേ ഒരു കവള് വെള്ളം അങ്ങ് പിടിച്ച് നിന്നാ മതി, അപ്പൊ തീരുന്ന എന്റെ പ്രശ്നമൊക്കെ.
നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട്
കക്കാനും പിടിച്ചു പറിക്കാനൊന്നും അല്ല പോണത്.
അതെ, ഇതൊക്കെ ഒരു വരം പോലെ കിട്ടുന്നതാ.
ഇത് വെറും വേസ്റ്റ്.
മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്.
അതിന് നീ എന്തിനാ നിന്റെ കാർബറേറ്റർ ചൂടാക്കണേ?
എടാ, നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ലേട്ടാ.
10-12 കൊല്ലായിട്ട് ബ്രഹ്മചാരിയെ പോലെ ജീവിച്ചവനാ ഞാൻ. ഇതൊന്നും കാണുന്നത് എനിക്ക് ഇഷ്ടല്ല.
ഇതാണ് പ്രശ്നം.
അപ്പൊ പിന്നെ തനിക്കെന്താ പ്രശ്നം? എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ നാട്ടുകാരുടെ മുൻപിൽ താൻ ഒരു വഷളനാക്കി, ഒരു നിഷ്ഠൂരനാക്കി. തൃപ്തിയായില്ലേ എനിക്ക്?
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
എന്തിനാ നമ്മൾ അങ്ങനൊക്കെ ചിന്തിക്കുന്നത്?
എഡ്യൂക്കേഷൻ തീരല്ലാത്തോണ്ടാ.
ഇനിയിപ്പൊ ഞാൻ എന്താ ഓലോട് പറയാനോ? നമ്മൾ 10 സെന്റ് 2 സെന്റ് വീട്ടിട്ടാലും വേണ്ടിയില്ല, ഇങ്ങനത്തെ ഒരു യാത്ര ചെയ്യണം നമ്മള്.
കണ്ടില്ലേ നിഷ്കളങ്കത്വം? ഒരു ലോകം മുഴുവൻ കീഴടക്കിയ സന്തോഷം അവൾക്ക്.
പിന്നെ എല്ലാവരും ആ ഉഷാറായിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും പറഞ്ഞിട്ടെന്ന് വെച്ചാൽ നിങ്ങളും എൻ്റെ കൂടെ വരണം, ഇതേപോലത്തെ ഒരു യാത്ര ചെയ്യണമെന്ന് എല്ലാവരും താല്പര്യം കാണിച്ചിട്ടുണ്ട്.
അദ്ദേഹം പറയുന്ന കാര്യം തന്നെ മതപരമല്ല. ഒന്ന്, അദ്ദേഹം പറയുന്ന കാര്യം മതവുമായി യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണ് പറയുന്നത്. വിധവയായ ഒരു സ്ത്രീ വീട്ടിനകത്ത് ദിക്റും സലാത്തും ചൊല്ലി കഴിഞ്ഞാൽ പോരെ, എന്തിനാണ് ടൂർ പോകുന്നതെന്നാണ്. മൂലക്കിരിക്കുക, അത് ഏത് മതം വിലക്കുന്നുണ്ടോ?
രണ്ട് ആയത്തുകൾ വായിച്ചു തരാം. നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ട് അവൻ എപ്രകാരം സൃഷ്ടി ആരംഭിച്ചിരിക്കുന്നു എന്ന് നോക്കൂ. തീർച്ചയായും അള്ളാഹു ഏത് കാര്യത്തിനും കഴിവുള്ളവനത്രേ.
പറഞ്ഞിട്ടില്ല അല്ലേ?
അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള ഈ ഭൂമി അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ നമ്മൾ അത് നോക്കി കാണുക എന്നുള്ളതാണ്.
ഞാൻ ആ വിശ്വാസക്കാരനാ. കുര്യൻ മാത്രമല്ല, പലരും ആ വിശ്വാസക്കാരല്ല.
ഈ നിനക്കിഷ്ടമുള്ള ജീവിക്കാർമാനെ, മറ്റുള്ളവർ അവർക്ക് ഇഷ്ടമുള്ള ജീവിക്കട്ടെ.
കള്ള ബെടുക്കൂസ് വെറും മണ്ടന. അവിടെ ഇവിടെ വിളിച്ചു പറഞ്ഞത് രണ്ട് കാരണങ്ങളാ. അതുകൊണ്ട് തന്നെ അവന്റെ രോഗം കണ്ണുകടിയാണെന്ന് അവർക്ക് എനിക്ക് മനസ്സിലായി.
കടലിൽ കിടന്ന കോണാനടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവമേ.
എന്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമന്റും ഷെയറും ചെയ്യണേ.